അമ്മ, എൻ്റെ പേര് ബിന്ദുകലയെന്നാണ്. ഈ നമ്പർ കിട്ടിയപ്പോൾ എനിക്കുണ്ടായ സന്തോഷം അതെങ്ങനെയാ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അമ്മേ. എൻ്റെ വീട് കഴക്കൂട്ടത്തിനടുത്തുള്ള ഒരു ചേങ്കോട്ട് കോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ശ്രീ നീലകണ്ഠ സ്വാമിയുടെ ഒരു ആശ്രമമുണ്ട്. അമ്മ കേട്ടിട്ടുണ്ടാവും. സ്വാമിയില്ല, സമാധിയായി. അപ്പോൾ സ്വാമിയുടെ അവിടെ ആശ്രമത്തിലുള്ള ഒരു ആചാര്യനുണ്ട്, സ്വാമി വിക്രമൻ സാറെന്നാണ് പറയുന്നത്. അദ്ദേഹവും ഒരു ടീച്ചറും കൂടിയാണ് ഞങ്ങളുടെ ഈ നാരായണീയം പഠിപ്പിക്കുന്നത്. അങ്ങ് അതിൻ്റെ പാരായണത്തിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ഗുരുവായൂർ വന്നിരുന്നു പാരായണീയത്തിന്. പാരായണം കഴിഞ്ഞ് പുറത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് പുറത്തോട്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് അപ്പം യാദൃച്ഛികമായിട്ട് അമ്മയെ കണ്ടു. അമ്മയും അമ്മയുടെ കൂടെ ഒരു രണ്ട് മൂന്ന് പയ്യന്മാരുണ്ടായിരുന്നു, വേറൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. എനിക്ക് അമ്മയെ കണ്ടപ്പോൾ എന്താ സന്തോഷമെന്ന് പറയാൻ പറ്റില്ല. ഞാനത് ഓടി ഞാൻ അമ്മയുടെ അടുക്കേക്ക് വരെയായിരുന്നു. അമ്മ എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞു. ഞാൻ ഗുരുവായൂരപ്പാ കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഗുരുവായൂർ നാരായണീയത്തിന് പാരായണത്തിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ ആഗ്രഹിച്ചത് സുദർശനാമ്മയെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ, എടനാട് രാജൻ നമ്പ്യാർ സാറിനെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന്. വന്ന ദിവസം എല്ലാം ഞാൻ എല്ലായിടത്തും തിരയുകയായിരുന്നു അമ്മയെ. എവിടെ പോകുമ്പോഴും ഞാൻ ഇങ്ങനെ നോക്കും, ആ അമ്മ ഇവിടെ എങ്ങാനും ഉണ്ടോ ഉണ്ടോ. പക്ഷെ ഭഗവാൻ മുന്നിൽ കൊണ്ട് നിർത്തുന്ന പോലെ നിർത്തി. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, ആ നാരായണീയം ഞാൻ കേട്ടു, കൊള്ളാ, നന്നായിരുന്നു, സ്വാമിയെ കണ്ടു, ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ സ്വാമിയോട് പറഞ്ഞ്, ഇങ്ങനെ സുദർശനാമ്മ എന്ന് കഥ പറയുന്ന ഒരു അമ്മയുണ്ട്, ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്വാമിയെടുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ സ്വാമി പറഞ്ഞു, എന്നോടങ്ങനെ ആരും സംസാരിച്ചിട്ടില്ല ബിന്ദു. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തോ അതിശയം. പിന്നെ ഞാൻ പിറ്റേ ദിവസം പിന്നെ അമ്മയുടെ അടുത്ത കഥ വരുമ്പോൾ സാധാരണ അമ്മ പറയാറുണ്ട് ഗുരുവായൂർ പോയി ഒരുപാട് കൃഷ്ണബന്ധുക്കളെ കണ്ടു ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അമ്മ ഗുരുവായൂർ പോയതായിട്ടോ ഒരാ പോയതായിട്ടേ അമ്മ പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന അമ്മ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതുകൊണ്ട് ഭഗവാൻ അമ്മയുടെ രൂപത്തിൽ വന്ന് എൻ്റെ മുന്നിൽ നിന്നതാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഭഗവാനെ കാണണം, ഭഗവാനെ എനിക്ക് കാണണം. ഒരുപാട് തവണ കണ്ടുപോയി, തൊഴുതാൻ തൊഴാൻ പറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കണ്ടു തൊഴുതു. കാരണം രണ്ട് മൂന്ന് ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭഗവാൻ അതിനേക്കാളും ഞാൻ ആഗ്രഹിച്ചിരുന്നു അമ്മയെ കാണണമെന്ന്. അപ്പം ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും നീ അതല്ലേ കൂടുതൽ ആഗ്രഹിച്ച. അപ്പോൾ ഭഗവാന്റെ ഭക്ത ഭഗവാന്റെ ഭക്തയല്ല, ഭഗവാനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അമ്മ. അത് കണ്ടില്ല, ഇത് പറഞ്ഞ പറയാൻ ഇപ്പൊ തന്നെ എനിക്ക് വാക്കുകൾ കിട്ടണില്ല അമ്മ.
അതുപോലെ അമ്മ എനിക്ക് ഒരുപാട് ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതിലേ കൃഷ്ണൻ എന്തെന്നറിയാതെ ഞാൻ കൃഷ്ണ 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 എന്ന് വിളിച്ച് നടന്ന ഒരാളാണ്. വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു നാലഞ്ച് വർഷമായേ ഉള്ളൂ ഞാൻ നാരായണീയം പഠിക്കാനും കൃഷ്ണകഥ കേൾക്കാൻ എല്ലാം ഒരു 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 യോഗം, എന്ത് ഭഗവാന്റെ നിയോഗം പോലെ എൻ്റെ കയ്യിൽ കൊണ്ട് തരികയായിരുന്നമ്മ. എന്നെ ഒരുപാട് ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷിച്ച് നേർ വഴിയെ കൊണ്ടുവന്നു ഭഗവാൻ. വേറെ ഇതിലോട്ടൊക്കെ ഞാൻ പോകുമായിരുന്നു, എന്ന് വെച്ചാൽ നമ്മുടെ ഭൗതിക ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ എന്നെ അതിൽ നിന്നെല്ലാം ഭഗവാന്റെ ഒരു അടുത്തേക്ക് കൊണ്ടുവന്ന ഭഗവാൻ തന്നെ. അല്ല, ഭഗവാൻ പറഞ്ഞതുപോലെ നീ ആ വഴിക്കൊന്നും പോവേണ്ടവളല്ല, നീ ഇങ്ങോട്ട് വാ എന്ന് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നതുപോലെ എനിക്ക് ഒരുപാട് ഭാഗവതം കേൾക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമാണമ്മ. ഞാൻ യൂട്യൂബിൽ വരുന്ന കഥകൾ ഇങ്ങനെ കേൾക്കും. എനിക്കെൻ്റെ സാഹചര്യം വീട്ടിലങ്ങനെ പോയി കേൾക്കാനൊന്നുള്ള സാഹചര്യം ഇല്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകാറുള്ള ഒരു അടുത്തൊരു അമ്പലത്തിൽ മേനല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. അവിടെ ഭാഗവത സപ്താഹം വന്നു. അതിനെക്കൊണ്ട് എന്നെ പറ്റുന്നത് പോലെ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും മുഴുവൻ സമയം ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ പോകുമായിരുന്നു. എനിക്കെന്തോ ഭാഗവതം കേൾക്കാൻ ഭയങ്കര ആഗ്രഹമാണമ്മ. കർമ്മ പ്രാരാബ്ദം തീർന്നു കാണില്ല, ഭഗവാൻ അതും സഹായിച്ച് തരുമായിരിക്കും അമ്മ. ഇപ്പം പറയാൻ വന്ന ഒരു കൃഷ്ണാനുഭവം അടുത്തുണ്ടായത്. എനിക്ക് വെണ്ണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ പോയപ്പോൾ പോയിട്ട് തിരിച്ചു വന്ന വഴി കടയിൽ നിന്ന് ഒരു പാക്കറ്റ് വെണ്ണ വാങ്ങിച്ചു. അപ്പം ബ്രെഡും വാങ്ങി. ഞാൻ സാധാരണ എന്തെങ്കിലും എടുക്കാറുള്ളപ്പോഴൊക്കെ ഭഗവാന് കൊടുക്കും, സമർപ്പിക്കും, എന്നിട്ട് കഴിക്കും. ഭഗവാൻ ഇഷ്ടമുള്ളതൊക്കെ മുട്ടായി, പഴം, എന്തെങ്കിലും ഫ്രൂട്ട്സ്, രാവിലെ കാപ്പി ഉണ്ടാക്കുമ്പോഴും ഭഗവാന് സമർപ്പിക്കും. അന്ന് ഞാനിവിടെ ഞങ്ങളുടെ ഹാളിൽ ഒരു സെറ്റിയുണ്ട്, അതിലിരുന്ന് ഈ ബ്രെഡും ബട്ടറും കൂടെ കഴിച്ച്. എനിക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു അമ്മ വയറിന്. പക്ഷെ എനിക്ക് പെട്ടെന്ന് വയറ് കയറി പെരുവി എൻ്റെ വയറും നെഞ്ചുമെല്ലാം നെരി നെഞ്ചെരിച്ചിലോ അതോ എനിക്കറിയില്ല വയറിലെന്തോ നെഞ്ചിനോ എന്താണ് എനിക്ക് പറ്റിയതെന്ന്. ഹോസ്പിറ്റലിൽ പോയി റാൻഡാക്കിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, ജലൂസലൻ കഴിച്ചു, ഇനി കഴിക്കാനൊരു മരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ കുഴപ്പമാണ് എൻ്റെ വയറിനെന്ന്. പിന്നെ എനിക്ക് ഓർമ്മ വന്ന് ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടുവച്ച് ഇവിടെ ഇരുന്ന്, ഞങ്ങളുടെ വീട്ടിലൊരു കൃഷ്ണ വിഗ്രഹമുണ്ട് അമ്മ, അതിൻ്റെ മുന്നിൽ ഞാൻ വിളക്ക് കത്തിക്കും. അപ്പം ഭഗവാൻ ആ ഹാളിൻ്റെ ഒരു ഭാഗത്താണ് അതിരിക്കുന്നത്. അപ്പോൾ അവിടെ വച്ചാണ് കണ്ടത്. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇഷ്ടമല്ല, ഇത്രയും ഇഷ്ടമുള്ള വെണ്ണ ഭഗവാന് കൊടുക്കാതെ ഞാൻ കഴിച്ചില്ലേ.
പി എനിക്കപ്പോൾ മനസ്സിലായി. ഞാൻ പിറ്റേന്ന് കടയിൽ പോയി വെണ്ണ വാങ്ങി ഭഗവാന് കൊണ്ടുവന്ന് സമർപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഭഗവാന് വെണ്ണ സമർപ്പിക്കും. വെണ്ണ വാങ്ങിച്ച് സമർപ്പിച്ച്, ഭഗവാന് ഏറ്റവും ഇഷ്ടമല്ലേ വെണ്ണ, കൊണ്ടുവന്ന് കഴിച്ച് അതിന് ശേഷമാണ് എൻ്റെ വയറ് ശരിയായതമ്മ. പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല, പക്ഷെ ഇതെൻ്റെ അനുഭവമാണമ്മ. ഭഗവാൻ എന്തോ ഇങ്ങനെ മുറുകെ പിടിച്ചൊരു നിഴലായിട്ട് കൂടെ ഉള്ളതുപോലെ. എനിക്കിത് പറഞ്ഞിട്ട് എങ്ങനെയാ എങ്ങനെയാ പറയണ്ടേന്ന് എനിക്കറിയില്ലമ്മ. എനിക്ക് സങ്കടവും സന്തോഷവും, സങ്കടമല്ല സന്തോഷം കൊണ്ടാ എനിക്ക് എൻ്റെ കണ്ണ് നിറയണതമ്മ.